നിന്ന് ആരോടും യാത്ര പറയാൻ കഴിയാതെ, പെട്ടെന്നൊന്ന് കാണാൻ കഴിയാതെ കളിക്കളത്തിൽ നിന്ന് തിരിച്ചുപോയി രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയ പ്രിയപ്പെട്ട കൂട്ടുകാരെ കാത്ത് മേപ്പാടി ഗവൺമെന്റ് ഹോസ്പിറ്റലില് മോർച്ചറിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് തണുത്തുറഞ്ഞ നൂറുകണക്കിന് മൃതദേഹങ്ങളെ വലിപ്പ ചെറുപ്പമില്ലാതെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞു വരുമ്പോ ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും ഒക്കെ മോർച്ചറിയുടെ മുമ്പിൽ പൊട്ടിക്കരയുമ്പോ 13, 14, 15 വയസ്സുള്ള മൂന്ന് കുട്ടികൾ, അവരുടെ പേര് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആദിൽ, അഖിൽ എന്നു പേരുള്ള ഒരാൾ കൂടിയുണ്ട്. ഞാൻ പെട്ടെന്ന് വായിച്ചു പോയൊരു വാർത്തയാണ്. ആ മൂന്ന് കൊച്ചുകുട്ടികൾ മോർച്ചറിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ഓരോ മൃതദേഹത്തെയും നോക്കുന്നുണ്ട്. അവർ ആരെയോ കാത്തു നിൽക്കുകയാണ് മേപ്പാടിയിലെ മോർച്ചറിയുടെ മുമ്പിൽ. ആരെന്നറിയോ? ഇന്നലെ വൈകുന്നേരം ഗ്രൗണ്ടിൽ കളിച്ച തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ കാണാൻ, തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരെ കാണാൻ അവർ കാത്തിരിക്കുകയാണ്. 13, 14 വയസ്സുള്ള കുട്ടികൾ ഇന്നലെ ഒന്നിച്ച് കലപില വെച്ചവരോട് കളിയിൽ കലഹം വെച്ചവനെ കാണാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. എന്തൊരു മനസ്സാണ് ആ മനുഷ്യരുടെ മനസ്സ്. ആ കുഞ്ഞുങ്ങളുടെ മനസ്സെത്ര നിർമ്മലമാണ്. അവർ അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ മോർച്ചറിയുടെ മുമ്പിൽ കാത്തു നിൽക്കുകയാണ്. രണ്ടാമത്തെ കാഴ്ച, തന്റെ ഉപജീവന മാർഗം തേടി തന്റെ വാഹനത്തിന്റെ വെറും ഒരു ഡ്രൈവർ, മനാഫിന്റെ കൂടപ്പുറപ്പല്ല, മനാഫിന്റെ വീട്ടിലെ അംഗമല്ല, അവൻ പോകുന്ന വഴിയിൽ വിശ്രമിക്കുന്നതിന്റെ ഇടയിൽ അതുപോലൊരു മലവെള്ളപ്പാച്ചിലിൽ ഒരു മലയിടിച്ചിലിൽ ഒഴുകിപ്പോയി. ഗംഗാവാലിപ്പുഴയുടെ അഗാധതകളിലേക്ക് തന്റെ വഴി തൊഴിലാളി നടന്നു പോകുമ്പോ 71 ദിവസമായി ഗംഗാവാലിപ്പുഴയുടെ ഓളങ്ങളുടെ മുമ്പിൽ എന്റെ അർജുനനെയും കാത്തു മനാഫ് നിൽക്കുമ്പോ അതൊരു മനുഷ്യസ്നേഹത്തിന്റെ ഉദാത്തമായ മാതൃകയാണ്. അവനെ ഗംഗാവാലിപ്പുഴയുടെ ഓളങ്ങൾക്ക് വിട്ടുകൊടുത്തിട്ട് ഞാൻ തിരിച്ചു വരില്ല, എനിക്ക് അർജുന വേണം, എന്റെ ലോറി നിങ്ങൾ എടുത്തോളൂ എന്നവൻ പറയുന്ന കരൾ പിളർക്കുന്ന ഒരു വാർത്തയുണ്ട്. അവനെ അപഹസിച്ചവരുണ്ട്, പരിഹസിച്ചവരുണ്ട്, മുൻവിധിയോട് പറഞ്ഞവരുണ്ട്. ആ ലോറി നിങ്ങൾ അവന്റെ മൃതദേഹം എടുത്ത് അവന്റെ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് എന്റെ ലോറി നിങ്ങൾ ഒഴുക്കി വിട്ടോളൂ. ഗംഗാവാലിപ്പുഴയിൽ എനിക്ക് എന്റെ ലോറി വേണ്ട, എന്റെ തടി വേണ്ട, എനിക്ക് എന്റെ കൂടപ്പിറപ്പിനെ പോലെ എനിക്ക് ഭക്ഷണം വാങ്ങിക്കാൻ വേണ്ടി വളയം പിടിച്ച എന്റെ അർജുനനെ മതി, എന്റെ അർജുന മതി എന്ന് പറയുന്ന മനാഫുണ്ട്. എന്റെ മനുഷ്യ, ഇതാണ് മലയാളത്തിന്റെ മുഖം, ഇതാണ് കേരളത്തിന്റെ മുഖം. 71 ദിവസം അർജുനെ കാത്തു നിന്ന മനാഫ് ആ ഹൃദയത്തിന്റെ മുമ്പിലാണ്, ആ സ്നേഹത്തിന്റെ മുമ്പിലാണ്. ജാതിയില്ലാത്ത മതമില്ലാത്ത ഒരേ ഒരു ജാതി മനുഷ്യൻ എന്ന ജാതിയുടെ മുമ്പിൽ എല്ലാം സമർപ്പിച്ച ഈ മനുഷ്യരൂപങ്ങളാണ് ഈ കെട്ടകാലത്ത് നമ്മുടെ പ്രതീക്ഷ. അർജുൻ നമ്മുടെ പ്രതീക്ഷ. എത്ര പെട്ടെന്നാണ് അവൻ നമ്മുടെ വീട്ടിലെ അംഗമായത്.
കഴിഞ്ഞ 3 ദിവസങ്ങളായി അർജുനെ കിട്ടിയോ, ലോറി കിട്ടിയോ, മഡ്ഗാർഡ് കിട്ടിയോ? എത്രമേൽ ആകാംക്ഷയോടെയാണ് നമ്മളെല്ലാവരും അന്വേഷിച്ചത്. 71 ദിവസമായി നാം നമ്മുടെ കൂടപ്പിറപ്പ് പോലെ അർജുൻ കൂടെ ഉണ്ടായിരുന്നു, മനാഫ് ഉണ്ടായിരുന്നു. ഗംഗാവാലി പുഴയുടെ തീരത്ത് 71 ദിവസം തന്റെ തൊഴിലാളിയെ കാത്തുനിന്ന ഒരു ഉടമയെ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നുവെങ്കിൽ ഈ കെട്ടകാലത്ത്, ഈ അസുരകാലത്ത്, ഈ വർഗീയത വല്ലാതെ മനുഷ്യനെ കാർന്നു നിൽക്കുന്ന കാലത്ത് പ്രതീക്ഷകളുടെ മുഖമായി മനാഫ് മാറുന്നു, അർജുൻ മാറുന്നു. ഈ പ്രതീക്ഷകളാണ് നമ്മെ എപ്പോഴും ഈ മതേതരത്വ ചേരിയിൽ നിലനിർത്തേണ്ടത്, മനുഷ്യന്റെ ഭാഗത്ത് നിലനിർത്തേണ്ടത്. തൊഴിലാളി അത് വെറും ഒരു തൊഴിലാളിയല്ല, അടിമ അത് വെറും ഒരു അടിമയല്ല, അടിമ അതൊരു വെറും അടിമയല്ല. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ ഒരു അധ്യായമുണ്ട്, സൂറത്തുൽ അബസ. സൂറത്തുൽ അബസ. അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ആ സൂറത്ത് അവതരിച്ചത് എങ്ങനെയെന്നറിയോ? രണ്ട് കണ്ണും കാണാൻ കഴിയാത്ത അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം എന്ന പാവപ്പെട്ട അടിമ, രണ്ട് കണ്ണും കാണാത്ത അന്ധനായ പാവപ്പെട്ട ഒരടിമ ഹബീബായ നബി തങ്ങളുടെ മുമ്പിലേക്ക് വരുമ്പോ അള്ളാഹുവിന്റെ റസൂൽ തന്റെ മുമ്പിൽ